ബെയ്റൂട്ടിൽ നിന്ന് ലെബനനിലേയ്‌ക്കുള്ള എല്ലാ വിമാനങ്ങളിലും പേജറുകൾ കൊണ്ടുപോകരുത്. പേജറുകൾ കൊണ്ടുപോകുന്നത് നിരോധിച്ച് ഖത്തർ എയർവേസ്. വാക്കി ടോക്കികൾക്കും നിരോധനമുണ്ട്. ലെബനനിലെ മൂന്ന് പ്രദേശങ്ങളിൽ വാക്കി ടോക്കികളിലും ഹാൻഡ് ഹെൽഡ് റേഡിയോകളിലും പേജർ സെറ്റുകളിലും സ്ഫോടനങ്ങൾ നടന്നതിനെ തുടർന്നാണ് എയർലൈൻസിന്റെ ഈ തീരുമാനം. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ഈ നിയന്ത്രണം തുടരും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘടനയായ ഹിസ്ബുല്ലയെ ലക്ഷ്യമിട്ട് ലെബനനിലും സിറിയയിലും വിവിധ സ്ഥലങ്ങളിൽ നടന്ന സ്ഫോടനങ്ങളിൽ മൂവായിരത്തോളം പേജറുകൾ പൊട്ടിത്തെറിച്ചു എന്നാണ് റിപ്പോർട്ട്. പേജറുകളിലും വോക്കി ടോക്കികളിലും സോളാർ ബാറ്ററികളിലും കാർ ബാറ്ററികളിലുമായിരുന്നു സ്ഫോടനം ഉണ്ടായത്. സ്ഫോടനങ്ങളിൽ ഇരുപത്തിയഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. അറുന്നൂറോളം പേർക്ക് പരിക്കേറ്റു. സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ലെബനൻ സൈന്യം നശിപ്പിക്കാനും തുടങ്ങിയിരുന്നു. ഇറാന്റെ പിന്തുണയോടെ ലെബനൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പാണ് ഹിസ്ബുള്ള. ആശയവിനിമയത്തിനായി ഹിസ്ബുള്ള പേജർ ഉപയോഗിക്കുന്നതിന്റെ കാരണം മൊബൈൽ ഫോൺ പോലെ ശത്രുവിന് എളുപ്പത്തിൽ പേജർ ട്രേസ് ചെയ്യാൻ സാധിക്കില്ല എന്നത് തന്നെ. എങ്കിലും ഹിസ്ബുള്ളയുടെ നൂറുകണക്കിന് പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇതോടെ ഹിസ്ബുള്ളയുടെ ആശയവിനിമയ ശൃംഖല തകർക്കപ്പെട്ടു. ഹിസ്ബുള്ളയുടെ പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ചതിനു പിന്നിൽ അവരറിയാതെ പേജറുകളുടെ ഉള്ളിൽ സ്ഫോടക വസ്തു നിറച്ചതാകാം. ഇത് നിർമ്മാണ കമ്പനിയെ സ്വാധീനിച്ചോ ഭീഷണിപ്പെടുത്തിയോ ആവാം നടന്നത്. അല്ലെങ്കിൽ ഹാക്കിംഗ് അടക്കമുള്ള മറ്റ് സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടാവാം. സ്ഫോടനത്തിന് പിന്നാലെ പുതിയ പേജർ ലഭിച്ച എല്ലാ പ്രവർത്തകരോടും അത് ഉപേക്ഷിക്കാനും ഹിസ്ബുള്ള നിർദ്ദേശം നൽകിയിരുന്നു. യു എൻ സന്നദ്ധ സേനാംഗങ്ങളോടും വയർലെസ് സെറ്റുകളിലെ ബാറ്ററി നീക്കം ചെയ്യാൻ അധികൃതർ നിർദ്ദേശിച്ചിരുന്നു. മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചാൽ ശത്രുവിന്റെ ലൊക്കേഷൻ കണ്ടെത്തി ആക്രമിക്കാൻ എളുപ്പമായതിനാലാണ് ഹിസ്ബുല്ല സംഘങ്ങൾ ആശയവിനിമയത്തിന് ഇപ്പോഴും പേജറുകൾ ഉപയോഗിച്ചു വരുന്നത്. ലബനനിലെ ഹിസ്ബുല്ല പോരാളികൾ ഉൾപ്പെടെ ഉപയോഗിച്ച പേജറുകൾ പൊട്ടിത്തെറിച്ച് പത്തിലേറെ പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ സ്മാർട്ട് ഫോണുകളും ഇതേപോലുള്ള സ്ഫോടനങ്ങൾക്ക് വിധേയമാകുമോ എന്ന ആശങ്ക കൂടുകയാണ്. അയ്യായിരം പേജറുകളാണ് ലെബനനിലെ സായുധ വിഭാഗമായ ഹിസ്ബുല്ല മാസങ്ങൾക്ക് മുൻപ് വാങ്ങിയത്. പേജറിന്റെ A P nine two four എന്ന മോഡലാണ് പൊട്ടിത്തെറിച്ചത് എന്ന് സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. ടെക്സ്റ്റ് സന്ദേശങ്ങൾ അയക്കാനും വായിക്കാനും സാധിക്കുന്ന പേജറുകൾ ഉപയോഗിച്ച് ഫോൺ വിളിക്കാൻ സാധ്യമല്ല. ഏറെ പഴക്കം ചെന്ന സാങ്കേതിക വിദ്യയാണിത്. പേജറുകൾ നിർമ്മാണ വേളയിൽ തന്നെ കൃത്രിമം നടന്നതായാണ് റിപ്പോർട്ടുകൾ. ഇതിനകത്ത് സ്ഫോടക വസ്തു നിറച്ചതാണ് എന്നും ഹാക്കിങ്ങിലൂടെ ഇതിലെ ബാറ്ററി ചൂടാക്കി സ്ഫോടനം നടത്തുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഏകദേശം ഇരുപത് വർഷം മുൻപ് സാങ്കേതിക വിദ്യ നിർത്തലാക്കിയപ്പോൾ കുവൈറ്റ് പേജർ ഫ്രീക്വൻസികൾ നിർജ്ജീവമാക്കിയതായി കുവൈറ്റ് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. കുവൈറ്റിൽ നിലവിൽ പേജർ സേവനം ലഭ്യമല്ല എന്നും അധികൃതർ അറിയിച്ചിരുന്നു. അതേസമയം ഐഫോണുകളും ആൻഡ്രോയിഡ് ഫോണുകളും പോലുള്ള സ്മാർട്ട് ഉപകരണങ്ങൾ ഹാക്കിംഗ് വഴി ഇത്തരം സ്ഫോടനങ്ങൾ നടത്താൻ സാധിക്കില്ല എന്നാണ് സുരക്ഷാ വിദഗ്ധരെ ഉദ്ധരിച്ച് കുവൈറ്റ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സുരക്ഷാ ലംഘനങ്ങളെ ചെറുക്കാൻ രൂപകൽപ്പന ചെയ്ത നൂതന എൻക്രിപ്ഷൻ സാങ്കേതിക വിദ്യ ഈ ഉപകരണങ്ങളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, പതിവ് സുരക്ഷാ അപ്ഡേറ്റുകൾ വരുന്നതിനാൽ വലിയ തോതിലുള്ള ഹാക്കിംഗ് ശ്രമങ്ങളിൽ നിന്ന് ഉപയോക്താക്കൾക്ക് പരിരക്ഷ ലഭിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. എന്തായാലും ലെബനൻ ഏരിയ മുഴുവൻ ഇപ്പോൾ വല്ലാത്ത ഒരു ഭീതിയിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്തിലും ഇസ്രയേലിന്റെ കടന്നുകയറ്റം ഉണ്ടാകുമോ എന്ന് അവർ ഭയപ്പെടുന്നു. News desk Karma News.